അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇഹപര വിജയത്തിന് ആവശ്യമായ എല്ലാ വിഷയങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കിയ നമ്മുടെ മദ്രസയുടെ പാഠ്യപദ്ധതി, നമസ്കാരങ്ങൾ, അതുപോലെ നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ഒരുപാട് വിവിധങ്ങളായ വിഷയങ്ങൾ, നമസ്കാരങ്ങളിൽ തന്നെ സുന്നത്തായ നമസ്കാരങ്ങൾ, സമയബന്ധിതമായി നമ്മൾ ചെയ്യുന്ന വിത്ർ, ളുഹ പോലെയുള്ള സുന്നത്തായ കർമ്മങ്ങൾ എത്ര മനോഹരമാണ്. രക്ഷിതാക്കൾ, പ്രത്യേകിച്ചും നമ്മുടെ സഹോദരിമാർ, പഠനകാര്യങ്ങൾ സ്വന്തം മക്കളിൽ മദ്രസ പാഠപുസ്തകങ്ങളിലൊക്കെ ഖുർആൻ പാരായണങ്ങളിലൊക്കെ ശ്രദ്ധ പുലർത്തുന്ന സഹോദരന്മാർ, സഹോദരിമാർ എത്ര ഉപകാരപ്രദമാണ് എന്ന് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. പ്രത്യേകിച്ച് നാലാം ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളതിൽ നിന്ന് കുട്ടികളെ പഠിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മയ്യത്ത് നിസ്കാരം എങ്ങനെയാണ് എന്ന് കൃത്യമായി നാലാം ക്ലാസ്സിലെത്തുമ്പോൾ ഒരു കുട്ടി പഠിക്കുന്നു. നിസ്കാരത്തിന്റെ കാര്യങ്ങൾ, വുളുവിന്റെ കാര്യങ്ങൾ, മറ്റുമൊക്കെ കൃത്യമായി കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതിന് നമ്മുടെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള പ്രോത്സാഹനം കൂടി ലഭിക്കുമ്പോൾ തീർച്ചയായും ഉപകാരപ്രദമായി മാറും. നമ്മുടെ ജീവിതത്തിന് അവസാനം വരെ നമ്മൾ ചെയ്യേണ്ടുന്ന ഒരുപാട് കർമ്മങ്ങൾ അതിൽ നിന്നും പഠിക്കുന്നുണ്ട്. മയ്യത്ത് നിസ്കാരങ്ങൾ നമ്മളൊക്കെ അവസരം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ മക്കളെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുക. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയൊക്കെ നമ്മുടെ പള്ളികളിൽ നിന്ന് മയ്യത്ത് നിസ്കാരം നിർവഹിക്കുമ്പോൾ രക്ഷിതാക്കൾ അവരെ കൂട്ടിക്കൊണ്ട് മയ്യത്ത് നിസ്കാരത്തിൽ ജമാഅത്തായി നിർവഹിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ ഏരുലോക വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും സ്വർഗവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. മയ്യത്ത് നിസ്കാരത്തിൽ നാല് തക്ബീർ അല്ലേ? ഒന്നാം തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതുക. രണ്ടാം തക്ബീറിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. മൂന്നാം തക്ബീറിന് ശേഷം മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. നാലാം തക്ബീറിന് ശേഷം സലാം വീട്ടുക. സലാം വീട്ടുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? അല്ലാഹുമ്മ ലാ തഹ്രിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു ഫഗ്ഫിർ ലനാ വലഹു റബ്ബനാ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. മയ്യത്തിന്റെ മേലുള്ള പ്രാർത്ഥന അല്ലേ? മയ്യത്ത് നിസ്കാരത്തിൽ ആ ചൊല്ലി. അല്ലാഹുമ്മ വറഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം.
وغسله بالماء والثلج والبرد من الخطايا كما ينقى الثوب الأبيض من الدنس، وأبدله خيرا من داره خيرا من أهله خيرا من زوجه وأدخله الجنة، أعيذه من عذاب القبر وفتنته ومن عذاب النار. നാലാം തക്ബീറിന് ശേഷം എന്ത് ചൊല്ലണം? അല്ലാഹുമ്മ ഇന്നാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ റബ്ബനാ ആതിനാ ഹസനത ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.